ഇത് എന്ന് പറയുന്നത് ഒരു ചെടി, ഔഷധ ചെടി തന്നെയാണ്. ഔഷധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാൻ മസാല എന്നാണ് ഈ ചെടിയുടെ പേര്. പാൻ മസാല എന്ന് പറയുന്ന ചെടി പണ്ട് കാലങ്ങളിൽ കല്യാണ സദ്യക്കൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പാൻ തരും. അവർ ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം നമുക്ക് വായിലിട്ട് ചവയ്ക്കാൻ വേണ്ടി ഒരു പൊതി തരും. ആ പൊതിയുടെ സ്വാദ് ആണ് ഈ ചെടിക്കുള്ളത്. ഈ ചെടിയുടെ കായയും പൂവും ഇലയും എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഈ പാൻ മസാല ഉണ്ടാക്കുന്ന പൊതിക്കകത്തുള്ളത്. അപ്പോൾ അതിന് കരയാമ്പൂവിൻ്റെ മണം, പെരുംജീരകത്തിൻ്റെ സ്വാദ്, അങ്ങനെയൊക്കെയുള്ള ചെടിയാണ് ഈ സാധനം. അപ്പോൾ ഇതിന് ഇംഗ്ലീഷിൽ പറയുന്ന വാക്ക് മൗത്ത് വാഷ് എന്നാണ്. മൗത്ത് വാഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വായ ശുദ്ധീകരിക്കാൻ. അപ്പോൾ സദ്യക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ നോൺ കഴിച്ചാലും വെജിറ്റേറിയൻ കഴിച്ചാലും നോൺ കഴിച്ചു കഴിഞ്ഞാൽ വായയ്ക്ക് അകത്തൊരു നാറ്റം ഉണ്ടാവും. നാറ്റം എന്ന് പറഞ്ഞാൽ ദുർഗന്ധം. ആ ദുർഗന്ധം അകറ്റാൻ വേണ്ടിയിട്ടാണ് പണ്ട് കാലത്ത് വായിലിട്ട് ചവയ്ക്കാൻ വേണ്ടി ഒരു റോജാപ്പാക്ക് പോലെയുള്ള പാക്കുകളൊക്കെ പണ്ട് കാലത്ത് തന്നിരുന്നത്. അല്ലാതെ കണ്ട് വായ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. അതിലത്തെ ഒരു ഐറ്റമാണ് മെയിനായിട്ട്. ഇത് മരം മാതിരി നട്ടു വളർത്തി അതിൽ നിന്ന് ഇലയും പൂവും കായയും ഒക്കെ എടുത്താണ് പണ്ട് കാലത്ത് ഇതെല്ലാം ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഈ ഒരു പാൻ മസാല എന്നുള്ള മൗത്ത് വാഷ് ചെടി എല്ലാ വീടുകളിലും നമുക്ക് ചട്ടിയിലോ മണ്ണിലോ എവിടെ വേണമെങ്കിലും നട്ടു വളർത്താം. അപ്പോൾ നമുക്ക് വായനാറ്റം എന്ന് പറഞ്ഞൊരു സാധനം പണ്ട് കാലത്ത് പലർക്കും ഉണ്ടായിരുന്നു. അവർക്ക് പലരും അടുത്തെങ്കിലും വന്ന് സംസാരിക്കുന്ന സമയത്ത് വായനാറ്റം ഉണ്ടെന്ന് പറയും. അപ്പോൾ എന്താണ്, വായ ശരിക്കും കഴുകാനായിട്ടാണോ എന്താണെന്ന് ചോദിക്കും. ആ വായനാറ്റം മാറ്റാൻ വേണ്ടിയിട്ട് ഈ ചെടിയുടെ ഇല പൊട്ടിച്ച് വായിലിട്ട് വെറുതെ ചവച്ച് തുപ്പിക്കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വായനാറ്റം മാറും. ഈ ചെടി വേറെ ചിലർ പുറത്തെല്ലാം പോയി രണ്ടെണ്ണം മദ്യപിച്ച് വരുന്ന സമയത്ത് ഇത് വായിലിട്ട് ചവച്ച് കഴിഞ്ഞാൽ മദ്യത്തിൻ്റെ വീര്യം കുറയുകയും അതിൻ്റെ മണം കുറയുകയും ചെയ്യാറുണ്ട്. അപ്പോൾ എന്ന് വെച്ചിട്ട് ഇതാരും നട്ട് വളർത്തി വീട്ടിൽ വെള്ളമടിച്ച് വന്നിട്ട് ഇത് ചവച്ച് വീട്ടിൻ്റെ ഉള്ളിലോട്ട് കയറരുത്. അപ്പോൾ അതിനും കൂടി ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെ ഇല വായിലിട്ട് ചവച്ച് 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് തുപ്പിക്കളയാം ചെയ്യാം. അപ്പോൾ ഇത് വായയ്ക്ക് ഒരു ഉന്മേഷം തരും ഈ ചെടി. അപ്പോൾ ഇത് നമുക്ക് മൗത്ത് വാഷ് എന്ന് പറയുന്നിട്ടുള്ളത് പാൻ മസാല എന്ന് പറഞ്ഞ ചെടി നമുക്ക് ചില നഴ്സറികളിൽ വാങ്ങാൻ കിട്ടും. അത് വാങ്ങി വീട്ടിൽ നട്ട് വളർത്തിയിട്ട് ഇത് ചെയ്യും. ഇത് ഭക്ഷ്യയോഗ്യമല്ല. അത് സർവസുഗന്ധി പോലെ ഭക്ഷണത്തിൽ ഇട്ട് ഉപയോഗിക്കാറില്ല. ഇത് വായിലിട്ടിട്ട് ചവച്ച് തുപ്പിക്കളയാനേ പറ്റുള്ളൂ.
വായ ശുദ്ധീകരിക്കുക എന്നുള്ള പരിപാടി മാത്രമേ ഇതുള്ളൂ. ഇത് കറികളിലൊന്നും ആരും തന്നെ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ, കൊച്ചു വീഡിയോ, ഇതും അപൂർവമായിട്ടുള്ള ചെടികളിലൊന്ന് ഉൾപ്പെട്ടാണ്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ പാൻ മസാലയൊക്കെ കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടാൻ വേണ്ടി അവരായിട്ട് വഴക്കടിച്ചൊക്കെയാണ് മേടിച്ച് കൊണ്ടുവന്നിരുന്നത്. ആ പാൻ മസാലയുടെ ചെടിയാണ് എനിക്ക് വയസ്സുകാലത്ത് കാണാനുള്ള ഭാഗ്യം ഉണ്ടായത്. അത് നട്ടു വളർത്താനുള്ള ഭാഗ്യവും ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഉള്ള വീഡിയോ, ഇതേപോലെയുള്ള നഷ്ടപ്പെട്ട പലതും നമുക്ക് തിരിച്ചു കൊണ്ടുവരാനും അപ്പോൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വലുതാണോ ചെറുതാണോ എന്നുള്ളൊരു കാര്യമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേപോലുള്ള ചെറിയ ചെറിയ വീഡിയോകളുമായി നിങ്ങളുടെ മുമ്പിൽ ഇനിയും ഇനിയും ഞാൻ വരാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്നത് പറഞ്ഞു തരാം, ചെയ്യാവുന്ന ഉപകാരങ്ങൾ ചെയ്തു തരാം. നന്ദി, നമസ്കാരം.